വാവ യേശുനാഥ, വാവ സ്നേഹനാഥ, ആയൻ ഹൃദയം തേടിയിടും സ്നേഹമേ നീ. വാവ യേശുനാഥ, പൂക്കൾക്കില്ല പ്രഭ, തേൻ മധുരമല്ല, നീ വരുമ്പോഴൻ ആനന്ദം വർണ്യമല്ല. വാവ യേശുനാഥ, വേണ്ട പോകരുതേ നാഥ നിൽക്കണമേ, തീർത്തു കൊള്ളാം ഞാൻ നല്ലൊരു പൂമണ്ഡപം. വാവ യേശുനാഥ. ഞാൻ sister Joan Chunkappura, medical mission സന്യാസ സമൂഹത്തിലെ അംഗമാണ്. ഇപ്പോൾ ഞാൻ ഹ്യൂസ്റ്റൺ എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അമേരിക്കയിൽ മെയ് ആദ്യമേ വന്നതാണ്. പല സ്ഥലങ്ങളിൽ ക്ലാസ് എടുത്തു. ഫിലഡൽഫിയ, ഹ്യൂസ്റ്റൺ, ന്യൂ ജേഴ്സി എന്നീ സ്ഥലങ്ങളിലാണ് പ്രധാനമായും ഇപ്രാവശ്യം ഫോക്കസ് ചെയ്തത്. കൗൺസിലിംഗ് ആണ് എൻ്റെ ഫീൽഡ്. അതിലേക്ക് ഞാൻ വരാൻ കാരണം, എൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ക്ലിനിക്കൽ സൈക്കോളജി പഠിക്കുമ്പോൾ അനേകം യുവജനങ്ങൾ എൻ്റെ കൂടെ പഠിക്കുന്നവർ മയക്കുമരുന്നും മദ്യം എടുക്കുന്നവരായിരുന്നു. അവരുടെ കുടുംബ പ്രശ്നങ്ങളും കുടുംബ ശിഥിലീകരണങ്ങളുമാണ് കാരണമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ തിരിച്ച് നാട്ടിലെത്തിയ ഞാൻ പല സഭകളോടും എക്യുമെനിക്കലായിട്ട് പ്രവർത്തിക്കുവാൻ കൂട്ടായി നടന്നു. അത് അവരെല്ലാവരും ആഗ്രഹിച്ചത് കൗൺസിലിംഗ് പൈനിയർ ചെയ്യുക എന്നുള്ളതാണ്. കൗൺസിലിംഗ് 3 വർഷം നടത്തിയപ്പോൾ ഇവിടെയും മദ്യപാനത്തിൻ്റെ കെടുതികളും കുടുംബകലഹങ്ങളും ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. തിരിച്ച് എൻ്റെ സമൂഹം എന്നെ മിനിസോട്ടയിൽ വിട്ട് അഡിക്ഷൻ തെറപ്പിയിൽ പ്രാവീണ്യം നേടാൻ അനുവദിച്ചു. അങ്ങനെ ഞാൻ വീണ്ടും അമേരിക്കയിലെത്തി പഠിച്ച് നാട്ടിൽ വന്ന് എക്യുമെനിക്കലായിട്ട് ബഹുമാനപ്പെട്ട കോലത്തച്ഛനോട് ചേർന്ന് PC George sir, Marthoma സഭയിലെ റവറൻ തോമസ് പി ജോർജ് അച്ഛൻ, CSI സഭയിലെ തോമസ് കെ ഉമ്മൻ തിരുമേനി, ഓർത്തഡോക്സ് സഭയിലെ ബഹുമാനപ്പെട്ട അച്ഛന്മാരും മെത്രാന്മാരും ക്നാനായ സഭയിലെ അച്ഛന്മാരും എല്ലാവരും സപ്പോർട്ടായിട്ട് നിന്നു. അങ്ങനെ എനിക്ക് എക്യൂമിനിക്കലായിട്ട് പ്രവർത്തിക്കാൻ വേദി കിട്ടി. അവിടെ മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ടവരെ ചികിത്സിക്കുകയും ഫാമിലി കൗൺസിലിങ്ങും കുട്ടികളുടെ കൗൺസിലിങ്ങും യുവജന കൗൺസിലിങ്ങും നടത്തിക്കൊണ്ട് പോന്നു. ഇന്ന് ഏതാണ്ട് 38 വർഷത്തോളം ഈ ഫീൽഡിലാണ് ഞാൻ നിൽക്കുന്നത്. അതിലൂടെ പൈനീർ ചെയ്യാൻ സാധിച്ചു. മലയാളത്തിൽ ലഹരി എന്ന ആദ്യത്തെ ഗ്രന്ഥം എഴുതി ആധികാരികമായിട്ട് ലഹരിക്ക് അടിമപ്പെടുന്നത് ഒരു രോഗമാണെന്നും അതിന് ചികിത്സ സാധ്യമാണെന്നും എനിക്ക് എഴുതുവാൻ സാധിച്ചു. ബഹുമാനപ്പെട്ട ചാക്കോച്ചൻ കളപ്പുരയാണ് എന്നെ അതിന് സഹായിച്ചത്. ബഹുമാനപ്പെട്ട മണ്ണാറുകുളത്തച്ഛനാണ് കൗൺസിലിംഗ് ഫീൽഡിൽ ക്ലാസ്സുകൾ എടുക്കുന്നതിനും റെഡ് ക്രോസിനോട് ചേർന്ന് കോട്ടയത്ത് തന്നെ അത് സ്ഥാപിക്കുന്നതിനും അനുവദിച്ചത്. എല്ലാ സഭകളുടെയും പിന്തുണയോടുകൂടിയാണ് കോട്ടയത്ത് പ്രവർത്തിക്കാൻ സാധിച്ചത്. കോട്ടയത്തിൻ്റെ ഒരു അനുഗ്രഹം അതാണ്. എല്ലാ സഭകളും എന്തെങ്കിലും ഒരു സേവന മേഖലയിൽ മുന്നോട്ട് വന്നാൽ സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് എക്യുമിനിക്കലായിട്ട് തന്നെയാണ് ഇന്നും ഞാൻ പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണ് അമേരിക്കയിൽ വീണ്ടും വരുവാൻ സാധ്യമായത്. മാർത്തോമാ സഭയുടെ ഫാമിലി കോൺഫറൻസിനാണ് ആദ്യമേ എന്നെ വിളിക്കുന്നത്. ബഹുമാനപ്പെട്ട സക്കറിയാസ് തിരുമേനി, തിയോഫിലസ് മാർ സക്കറിയാസ് തിരുമേനിയാണ് ആദ്യമേ വിളിക്കുന്നത്. അത് ഡാലസിൽ വെച്ചുള്ള ഫാമിലി കോൺഫറൻസ് ആയിരുന്നു. അതിൽ സംസാരിച്ച് കൗൺസിലിംഗ് നടത്തുകയെല്ലാം ചെയ്തു. അതിനുശേഷം പിന്നെ CSI സഭയും ഓർത്തഡോക്സ് സഭയും വിളിച്ചു. ഇന്ന് തോമസ് കുട്ടി ആൽക്കഹോളിക് അനോണിമസിൻ്റെ ഗ്രൂപ്പിലും അല്ലനോൺ ഗ്രൂപ്പിലും ക്ലാസ്സിന് റെഗുലറായിട്ട് ഞാൻ ഓൺലൈനിൽ തന്നെ നാട്ടിലിരുന്നു കൊണ്ട് അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ സെയിൻറ്റ് തോമസ് ഓർത്തഡോക്സ് സഭയിലും CSI സഭയിൽ ഹ്യൂസ്റ്റണിലും ക്ലാസ്സുകൾ എടുക്കാനായിട്ട് ഒരവസരം കിട്ടി. അതുപോലെ തന്നെ ഇനി ന്യൂ ജേഴ്സിയിലും കത്തോലിക്ക സഭയിലും ക്ലാസ്സുകൾ എടുക്കുന്നു. എല്ലാ സഭകൾക്കും വേണ്ടി പ്രവർത്തിക്കുക കൗൺസിലിംഗ് മേഖലയാണ്. മെൻ്റൽ ഹെൽത്തും ആധ്യാത്മികതയും ഒരുമിച്ച് കിടക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. മാനസികമായ ആരോഗ്യക്കുറവ് കൊണ്ട് കുടുംബക്കലഹങ്ങളും വ്യക്തിത്വ വൈകല്യം കൊണ്ട് ഡൈവോഴ്സും ഇന്ന് കേരളത്തിലും മലയാളികളുടെ ഇടയിലും ധാരാളമായി നടക്കുന്നുണ്ട്. അതെല്ലാം മനുഷ്യർ ചീത്തയായതുകൊണ്ടല്ല, അവരിൽ പല വിധത്തിലുള്ള പരിമിതികളും വൈകല്യങ്ങളും ഉണ്ട് എന്ന് കണ്ടറിഞ്ഞ് അതിൻ്റെ പ്രിവെൻഷൻ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ത്രൂ കൗൺസിലിംഗ് ആൻഡ് സൈക്കോതെറപ്പിയാണ് കൊടുക്കുന്നത്. അതിനകത്ത് തന്നെ അഡിക്ഷൻസ് പലതരത്തിൽ, sex addiction, pornography, mobile addiction, eating addiction, gambling addiction, alcohol and drug addiction, ഇങ്ങനെ പല മേഖലയിൽ കിടക്കുന്ന വൈകല്യങ്ങളുണ്ട്. ഈ വൈകല്യങ്ങൾ കാണുമ്പോൾ നമ്മൾ മോറലി അല്ല ഇവരെ വിധിക്കേണ്ടത്. ഇവർക്ക് എന്ത് സഹായം എത്തിച്ചു കൊടുത്താൽ ജീവൻ്റെ പൂർണ്ണതയിലേക്ക് ഇവരെ തിരിച്ചു പിടിക്കാൻ സാധിക്കും. കർത്താവായ യേശു നമ്മളോട് പറഞ്ഞിരിക്കുന്നതാണ്, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ നൽകുവാൻ, അത് പൂർണ്ണതയിലുണ്ടാകുവാൻ. ആ ഒരു ദൗത്യമാണ് ഞങ്ങൾ ഹീലിംഗ് മിഷനാണ് മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് നടത്തുന്നത്. അതുകൊണ്ട് എനിക്കിതിനകത്ത് ഒത്തിരി മീനിങ് ഫുൾനെസ് ഉണ്ട്. ഈ ഹീലിംഗ് മിഷനിലൂടെ വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹത്തെയും സപ്പോർട്ട് ചെയ്യുവാൻ, സുഖപ്പെടുത്തുവാൻ, അവരുടെ ജീവിതത്തിൽ ഒരു സപ്പോർട്ടീവ് പേഴ്സണായിട്ട് നിലകൊള്ളുവാൻ ദൈവം എന്നെ വിളിച്ചതിന് എനിക്ക് നന്ദിയുണ്ട്. ഇപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ നടത്തുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അനേകരിൽ ഈ ഹീലിംഗ് ദൗത്യം എത്തിച്ചു കൊടുക്കുവാൻ സാധിക്കുമല്ലോ എന്ന് കരുതുമ്പോൾ അതാണല്ലോ എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം. ഞാൻ സിസ്റ്ററാകുന്നത് തന്നെ ആ ഒരു ഉദ്ദേശത്തോടെയാണ്. എൻ്റെ വീട് വാകക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ്. അത് അന്ന് മേലുകാവ് മറ്റ് പെരുമാപ്ര അതൊക്കെയാണ് പോസ്റ്റ്, മൂന്നലവാണ് പഞ്ചായത്ത്. അപ്പോൾ അവിടെ ജനിച്ചു വളർന്ന ഞാൻ ജനിച്ചത് തിരുവനന്തപുരത്താണ്. മാമോദീസ മുങ്ങിയത് മലങ്കര കാത്തലിക് ചർച്ചിലാണ്. പക്ഷേ എൻ്റെ പേരൻസ് വളരെ തുറന്ന മനസ്ഥിതിയുള്ളവരായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ പഠനത്തിന് വളരെ മിടുക്കിയായിരുന്നു. സ്കൂളിൽ എല്ലാ ക്ലാസ്സിലും ഫസ്റ്റായിരുന്നു. ആ സ്കൂളിൽ എല്ലാ എക്സ്ട്രാ ഓർഡിനറി ആക്ടിവിറ്റീസിൻ്റെ അകത്തും ഞാൻ പങ്കാളിത്തം വഹിച്ചിരുന്നു, നേതൃത്വം വഹിച്ചിരുന്നു. ഞാനപ്പോൾ വീണ്ടും പഠിക്കാൻ പോകണം എന്നാഗ്രഹിച്ചുവെങ്കിലും പ്രീ ഡിഗ്രി വന്ന് BCM college കോട്ടയത്ത് പഠിച്ചപ്പോൾ എൻ്റെ മൂത്ത ചേച്ചി സന്യാസ സമൂഹത്തിലുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു, ഇനിയും കൂടുതൽ പഠിക്കാൻ പോയാൽ ചിലപ്പോൾ ഈ സേവന മേഖലയിൽ നിന്ന് ഞാൻ മാറിപ്പോയേക്കും, അതുകൊണ്ട് ഞാനും അവിടെ ചേർന്നു കൊള്ളാമെന്ന് പറഞ്ഞ് ചേരുകയാണ് ചെയ്തത്. പിന്നെ എന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ വിട്ടാണ് പഠിപ്പിച്ചത്. BSc നഴ്സിങ്ങും MA in clinical സൈക്കോളജിയും PhD in സൈക്കോളജിയിലും ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്വീകരിച്ചു. സേവനം ചെയ്യുകയായിരുന്നു. ആഫ്രിക്കയിൽ 3 വർഷം ജോലി ചെയ്തു. കെനിയായിൽ ചെത്തിപ്പുഴ സെയിൻറ്റ് തോമസ് നഴ്സിംഗ് സ്കൂളിൻ്റെ ചാർജായിട്ട് ജോലി ചെയ്തു. പിന്നീട് ഞാൻ ഈ മേഖലയിലേക്ക് കംപ്ലീറ്റായിട്ട് മാറി. അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റും കൗൺസിലിങ്ങുമാണ് ഇന്നെൻ്റെ പ്രധാനപ്പെട്ട മേഖല. അങ്ങനെ അനേകർക്ക് ആശ്വാസം നൽകാൻ ദൈവം എന്നെ ഒരു ഉപകരണമാക്കി ഉപയോഗിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. മനുഷ്യന് ഏറ്റവും ആവശ്യം സമാധാനമാണ്. പണമുണ്ടെങ്കിലും പ്രശസ്തി ഉണ്ടെങ്കിലും സമാധാനമില്ലെങ്കിൽ ജീവിതം അർത്ഥശൂന്യമാകുന്നു എന്നാണ് ഞാൻ കണ്ടത്. ആ സമാധാനം കൊടുക്കുവാൻ എനിക്ക് കൗൺസിലിങ്ങിലൂടെ സാധിക്കുന്നുണ്ട്. പരിപൂർണമായിട്ട് എല്ലാ പ്രോബ്ലവും സോൾവ് ചെയ്യുന്നില്ല എങ്കിൽ തന്നെയും പ്രോബ്ലത്തെ അംഗീകരിച്ച് ദൈവാശ്രയത്വത്തിലേക്ക് വരുമ്പോൾ ഒരു സപ്പോർട്ടിന് കണക്ട് ചെയ്യാൻ കൂട്ടായ്മകളുള്ളപ്പോൾ മനുഷ്യന് ജീവിക്കാനുള്ള പ്രത്യാശ തിരിച്ചു കിട്ടുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് എൻ്റെ ഒരനുഭവം ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്.
Thank you, thank you sister. ഒരു ക്വസ്റ്റ്യനൂടെ ഞാൻ ആഡ് ചെയ്തോട്ടെ. സിസ്റ്റർ ആത്മീയ മേഖലകളിലാണ് കൂടുതലും പ്രഭാഷണം നടത്തിയതായിട്ട് യൂട്യൂബിലൊക്കെ കാണുന്നത്. അല്ലാതെ സ്കൂളുകളിലോ ഹൈസ്കൂളിലോ കോളേജിലോ അങ്ങനെ ഒരു പ്രവൃത്തി മണ്ഡലങ്ങൾ അല്ലെങ്കിൽ പാവപ്പെട്ട തൊഴിലാളികളുടെ ഇടയിൽ ഫാക്ടറികളിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും മിഷൻ ഉണ്ടോ സിസ്റ്ററിന്?
ഇന്ത്യയിലെ കാര്യമാണ്.
സത്യത്തിൽ ഞാൻ ആദ്യമേ തുടങ്ങിയത് പള്ളികളിലല്ല, തുടങ്ങിയത് സ്കൂളുകളിൽ അവയർനെസ് പ്രോഗ്രാമായിട്ട് നടത്തി. മെൻ്റൽ ഹെൽത്ത് കൗൺസിലിംഗ്, പഠന വൈകല്യം, കുട്ടികളുടെ ഇടയിലുള്ള പെരുമാറ്റ വൈകല്യം, ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ സ്കൂളുകളിലാണ് തുടങ്ങിയത്. പിന്നെ കോളേജുകളിൽ വിളിച്ചു. അപ്പോൾ യുവജനങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളും സ്ത്രീ ശാക്തീകരണവും സ്ത്രീകളുടെ റോളും അങ്ങനെ ക്ലാസ്സുകൾ എടുത്തു. ഇതെല്ലാം സൈക്കോളജിക്കൽ സബ്ജക്ട്സ് ആണല്ലോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തൊഴിലാളികളായിട്ട് ചുമട്ട് തൊഴിലാളികൾ എന്നെ ചങ്ങനാശ്ശേരിയിൽ എപ്പോഴും വിളിക്കുമായിരുന്നു. അവർ എപ്പോഴും എന്നെ വിളിച്ച് ക്ലാസ്സുകൾ എടുപ്പിക്കുമായിരുന്നു. അവരുടെ ഇടയിലെ മദ്യപാനവും അവരുടെ സ്ട്രെസ്സും അവരുടെ ജീവിതത്തിലെ നിരാശകളും പരിമിതികളും എല്ലാം അവർ പറയുമായിരുന്നു. പിന്നെ ചേരികളിൽ ഞങ്ങൾക്ക് സ്വയം സഹായ സംഘങ്ങളുണ്ട്. കുടുംബശ്രീയോട് ചേർന്നും മറ്റ് സ്വയം സഹായ സംഘങ്ങളോട് ചേർന്നും കൗൺസിലിങ്ങും അവയർനെസ് പ്രോഗ്രാമും ധാരാളം നടത്തുന്നു. 17-20 കുടുംബശ്രീകളിൽ ഞങ്ങളുമായിട്ട് കൂട്ടായ്മയിൽ ട്രാഡായിൽ പ്രവർത്തിക്കുന്നു. ട്രാഡ ഒരു എക്യുമെനിക്കൽ സംരംഭമാണ്. 5 എപ്പിസ്കോപ്പൽ സഭകൾ ഒരുമിച്ച് ചെയ്യുന്നതിന് ഉമ്മൻ ജോർജ് തിരുമേനിയാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. അദ്ദേഹത്തോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ എല്ലാ സഭകളും എന്നെ കൺവെൻഷൻസിന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ബൈബിൾ ഇസ്രായേലിൽ പോയി പഠിച്ചതാണ് എങ്കിലും ബൈബിൾ പ്രസംഗം നടത്തിയിരുന്നില്ല. അതിലേക്ക് ഞാൻ പിന്നെ മാറുന്നത് അങ്ങനെയാണ്. മാറുന്നുണ്ടെങ്കിലും ഞാൻ ആധ്യാത്മിക ജീവിതവും മാനസികാരോഗ്യവും ഒരുമിച്ച് പോകുന്നതായിട്ടാണ് കാണുന്നത്. കുടുംബജീവിതവും അതിൻ്റെ വിശുദ്ധിയും ബൈബിളിലും തിയോളജിയിലും എല്ലാം അതിനോട് ചേർന്നാണ് പറയുന്നത്. മലയാളി അസോസിയേഷന് വേണ്ടി സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോട്ടറി ക്ലബ്ബ്, ലയൺസ് ക്ലബിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്. അതുകൂടാതെ തൊഴിലാളി സംഘടനകൾക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്. ഈഴവരുടെ സമൂഹത്തിന്, നായന്മാരുടെ സമൂഹത്തിനെല്ലാം ഞാൻ സംസാരിക്കുന്നുണ്ട്. അവിടെയെല്ലാം പ്രീമാരിറ്റൽ കൗൺസിലിങ്ങും അതിൻ്റെ പ്രത്യേകതയെല്ലാം പറഞ്ഞു കൊടുത്ത് അവരെ ട്രെയിൻ ചെയ്ത് ആ സമൂഹങ്ങൾക്കെല്ലാം അങ്ങനെയുള്ള ഒരു വേദിയിലേക്ക് കൊണ്ടുവരാനും ഞാൻ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് ജാതി മത ഭേദമന്യാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. തൊഴിലാളി മുതലാളി എന്ന് ഞാൻ ചിന്തിക്കുന്ന പോലുമില്ല. മനുഷ്യൻ്റെ ആവശ്യമെന്നേ ചിന്തിക്കുന്നുള്ളൂ. മതമെന്നും ചിന്തിച്ച് ഞാൻ മാറി നിൽക്കുന്നില്ല. എല്ലായിടത്തും ഞാൻ ദൈവത്തെ കാണുന്നു. യേശുവിൻ്റെ സൗഖ്യദായക ദൗത്യം എത്തിക്കാൻ ഞാൻ നോക്കുന്നു. ഏതൊരു മനുഷ്യൻ്റെ കഷ്ടപ്പാടിലും ഉള്ളലിയുന്ന ദൈവത്തെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഏത് മേഖലയിലും ആര് വിളിച്ചാലും ഞാൻ പറ്റുന്ന സഹായം മെൻ്റൽ ഹെൽത്ത് ആൻഡ് സ്പിരിച്വാലിറ്റിയിൽ കൊടുക്കാറുണ്ട്.
Thank you so much sister. ഒരു ക്വസ്റ്റിനോട് ചോദിക്കാൻ, ഫാമിലി മാറ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ യങ് കപ്പിൾസിലാണോ ഡിവോഴ്സ് പ്രോബ്ലംസ് കൂടുതൽ, അല്ലെങ്കിൽ മിഡിൽ ഏജ് അല്ല ഒരു കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ പ്രോബ്ലം സിസ്റ്റർ ഫേസ് ചെയ്തതായിട്ട് കാണുന്നുണ്ടോ? അല്ലെങ്കിൽ എൽഡേഴ്സ് ഒരു 50s above ഈ പ്രോബ്ലം കണ്ടിട്ടുണ്ടോ?
സത്യത്തിൽ യങ് കപ്പിൾസിൻ്റെ ഇടയിലാണ് ഇപ്പോൾ കേരളത്തിലധികം കാണുന്നത്. പക്ഷേ കേരളത്തിന് പുറത്ത് ജീവിക്കുന്ന മലയാളികളുടെ ഇടയിൽ, യങ് കപ്പിൾസിൻ്റെ ഇടയിൽ മാത്രമല്ല ഡിവോഴ്സ്. മിഡ് ലൈഫ് ക്രൈസിസ് 40-50 വയസ്സുകളിലാണ് ഇവരൊരു ഇൻഡിപെൻഡൻ്റ് ആകുകയാണ്. ഒരു അൺഹോളി ഇൻഡിപെൻഡൻസ് എന്ന് പറയും. അതായത് എനിക്കിനി നിന്നെ വേണ്ട, എനിക്കിനി നിങ്ങളെ വേണ്ട എന്നുള്ളൊരു ചിന്തയിലേക്ക് വന്ന് സ്വന്തമായി സമ്പത്ത്, ടൈം ടേബിള്, മക്കളെല്ലാം ആയി കഴിയുമ്പോൾ, വീട് സൗകര്യമാകുമ്പോൾ ഒത്തിരി പേര് 50 വയസ്സിൽ ഡിവോഴ്സ് ചെയ്യുന്നതാണ് ഞാൻ കാണുന്നത് മലയാളികളുടെ ഇടയിൽ. ഒത്തിരി എന്ന് പറഞ്ഞാൽ വലിയ ശതമാനമില്ല, എങ്കിലും അത് കാണുന്നുണ്ട്. ഒരു മിഡ് ലൈഫ് ക്രൈസിസ് ആയിട്ടാണ് ഇത് കാണുന്നത്. അതായത് പ്രേമിച്ച് കല്യാണം കഴിച്ചവർ പോലും ഡിവോഴ്സ് ചെയ്യണം 50 വയസ്സിൽ വരുമ്പോൾ. അതുപോലെ തന്നെ നല്ല സാമ്പത്തിക ഭദ്രതയിൽ രണ്ടുപേരും ജീവിച്ചെടുത്ത് മക്കൾ നല്ല നിലയിലേക്കാകുമ്പോൾ ഒരാൾക്കൊരാളെ വേണ്ട എന്നൊരവസ്ഥ, ഒരാധ്യാത്മിക പാപ്പരത്വം കാണുന്നുണ്ട്, ഒരു വിട്ടുവീഴ്ചയില്ലായ്മ കാണുന്നുണ്ട്, ഒരു വേൾഡ്ലിനെസ് കാണുന്നുണ്ട്.
Thank you sister. Sister, ഒരു അമേരിക്കൻ കോണ്ടെക്സ്റ്റിൽ ഇന്ത്യൻ ലൈഫിലും അമേരിക്കൻ ലൈഫിലും സിസ്റ്റർ എന്തെങ്കിലും കാര്യമായ പ്രകടമായ വ്യത്യാസം മാരീഡ് ലൈഫിലോ അല്ലെങ്കിൽ ഗ്രോത്ത്, ചിൽഡ്രൻസിൻ്റെ ഗ്രോത്തിൽ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അമേരിക്കയിൽ സത്യത്തിൽ എല്ലാവരും ജോലി ചെയ്യുന്നുവെങ്കിലും ഒരു ക്വാളിറ്റി ഓഫ് ഫാമിലി ലൈഫ് ഒത്തിരി കുറവാണ്. അതിന് കാരണം ക്വാളിറ്റി ടൈം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്നില്ല. ഒരുമിച്ച് 4 പേർക്ക് 4 ടൈം ടേബിളും 4 മെത്തേഡ് ഓഫ് ലൈഫുമാണ് കാണുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? Only through communication we come closer to each other. Intimacy എന്ന് പറയുന്നത് മനുഷ്യൻ ടൈം ഇൻവെസ്റ്റ് ചെയ്യാതെ, ആശയവിനിമയം നടത്താതെ ഒരിക്കലും വളരുകയില്ല. അതായത് ഊഷ്മളതയിലുള്ള സ്നേഹം, പങ്കുവയ്ക്കുന്ന സ്നേഹം, കരുതലുള്ള സ്നേഹം, കേട്ടിരിക്കുന്ന സ്നേഹം, ആശ്വസിപ്പിക്കുന്ന സ്നേഹം, അനുമോദിക്കുന്ന സ്നേഹം എവിടെ കിട്ടാനാണത്? ഈ ഫെയ്ത്ത്ഫുൾനെസ് എന്ന് പറയുന്നത് ഒരു കമ്മിറ്റ്മെൻറ്റാണ്. എങ്കിലും ആ കമ്മിറ്റ്മെൻറ്റിനെ അരക്കിട്ട് ഉറപ്പിക്കണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വേണം. ഞാനത് കാണുന്നില്ല. അത് സത്യത്തിൽ അതെനിക്ക് അതിലൊരു വലിയ ഭയമുണ്ട്. ഇങ്ങനെ പോകുമ്പോൾ എന്ത് റോൾ മോഡലാണ് ഈ പിള്ളേർക്ക് കിട്ടിയിരിക്കുന്നത്? Why they are afraid to get married? Why they don't see the beauty of married and family life? കാരണം ഇതൊക്കെയാണെന്ന് ഞാൻ കരുതുന്നു. വല്ല റിസർച്ചും നടത്തണമായിരിക്കും. ഞാൻ വെറുതെ കമൻ്റ് അടിക്കാൻ തയ്യാറല്ല.
Thank you so much. സിസ്റ്ററിൻ്റെ സ്നേഹം നിറഞ്ഞ വാക്കുകൾക്ക് വളരെയധികം നന്ദി. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചതിനും ഈ തിരക്കേറിയ ജീവിതത്തിൽ 10 മിനിറ്റ് ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിനും ഈ നല്ല വാക്കുകൾ തന്നതിനും ഒത്തിരി ഒത്തിരി സന്തോഷം. Thank you so much sister. Thank you.
Thank you, thank you. God bless you.
Thank you.